സൂക്ക് വാക്കിഫിന്റെ അടുത്ത് Musherib Museums ഉണ്ട്. അവിടെ 4 ഹൗസുകളാണ് നമുക്ക് കാണാനുള്ളത്. അതിൽ ഒന്ന് Mohammed bin Jassim house, company house, Radwani house, bin Jelmood house. ഇതിൽ ബിൻ ജൽമൂദ് ഹൗസ് അത് ഭയങ്കര ഒരു ഫീലാണ്. കാരണം ഇവിടെ വളരെ കൂടുതലായിട്ട് സ്ലേവ് ബിസിനസ് നടന്നിട്ടുണ്ടായിരുന്നു പണ്ട്. അതിനുപയോഗിച്ച ഒരു വീടാണിത്. അതിന്റെ മാർക്കറ്റായിട്ട് ആളുകൾ ആ സ്ലേവ്സിന് ആവശ്യമുള്ളവർ വന്നിട്ട് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ടുവരാനും അതിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വീടായിരുന്നു. അതിൽ 4 റൂമുകളുണ്ട്. അതിൽ ഇപ്പം അന്നത്തെ അവരുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ഡോക്യുമെൻ്റ് എപ്പോഴും അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും, പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവരവിടെ അനുഭവിച്ച സ്ട്രെസ്സും സ്ട്രെയിനും ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ അത് നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടും അല്ലാണ്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമുക്കത് ഫീൽ ചെയ്യും വല്ലാതെ. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ മോഡേണായിട്ട് നടക്കുന്ന സ്ലേവറി എങ്ങനെയാണെന്നുള്ള അതിന്റെ ഒരു കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്. അത് നമ്മൾ ഹൗസ് മെയ്ഡ്സായിട്ടും ലേബർ വയലേഷനൊക്കെ ആയിട്ടും ആൾക്കാരോട് കാണിക്കുന്ന ക്രൂരത, അത് കാണുമ്പോൾ നമ്മളുടെ മനസ്സിലിപ്പോൾ ഒരു മെയ്ഡിനെ കാണുമ്പോൾ നമ്മളുടെ മനസ്സ് വല്ലാത്തൊരു പെയിനായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തോന്നുന്ന മറ്റൊരു ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഈ നാലാമത്തെ റൂമിൽ, 4 റൂമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, നാലാമത്തെ റൂമിൽ അവിടെ ഒരു ബോർഡിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും ഇതിൽ അവരുടെ വില, ഓരോരോ സ്ലേവ്സിനും അവരിട്ടിരിക്കുന്ന വിലയുണ്ട്. അത്രയും പൈസയും കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ലേവ് ആ വാങ്ങുന്ന ആളുടെ സ്വന്തമാണ്. അതായത് ഡൈവിങ് കൂടുതലും ഈ കടലിൽ മുത്ത് വാരാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ, പേളിന്റെ ഉള്ളിൽ നിന്ന് മുത്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇവർ അടിമേനെ ഉപയോഗിക്കുന്നത്. വീട്ടു ജോലികൾക്ക്, കുക്കിംഗ് അതിനൊക്കെ ഉണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ഡൈവിങ്ങിന് ഏറ്റവും നന്നായിട്ട് ഡൈവ് ചെയ്യുന്ന ഇയാൾക്ക് ഒരു സ്ലേവ് ആണെങ്കിൽ ആ സ്ലേവിന്റെ വില 2500, നന്നായിട്ട് കുക്ക് ചെയ്യുന്ന മെയ്ഡിന്റെ വില 2000, 1500, ഇങ്ങനെ ഇത്രയും മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിനൊക്കെ വില ഇടുന്നത് പോലെ ഇട്ടിട്ട് ആവശ്യക്കാരത് വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മനുഷ്യർക്ക് യാതൊരു അവരുടേതായിട്ടുള്ള ഒരു റൈറ്റ്സ് ഉണ്ടാവില്ല. പിന്നെ വാങ്ങിയ ആളുടെ ഇഷ്ടം പോലെ ആയിരിക്കും അവരുടെ ലൈഫ്. ഇതൊക്കെ കണ്ട് അവിടെ ഇരിക്കുമ്പോൾ ശരിക്കും നമുക്കിങ്ങനെ ഫീൽ ചെയ്യും, ഒരിക്കലെങ്കിലും അവിടെ ഒന്ന് പോയി നോക്കണം എല്ലാവരും. അതേപോലെ തന്നെ അവരുടെ ട്രാൻസ്പോർട്ടേഷൻ പല രാജ്യങ്ങളിലായി നിന്നായിട്ടാണ് ഈ സ്ലേവ്സിനെ ഈ ഖത്തറിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ലോങ് ജേണി ആയിരിക്കും, കപ്പലിലൂടെയും റോഡ് വഴി അങ്ങനെ നടന്നൊക്കെയാണ് അവരിങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ പലരും മരിച്ചു പോകും. പിന്നെ അവിടുന്ന് കൊണ്ടുവരുന്നത് ഫാമിലിയായിട്ടായിരിക്കും അവർ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഇവിടുന്ന് വഴിയിൽ നിന്ന് കച്ചവടം നടക്കുകയാണെങ്കിൽ അവർ പലരെയും വഴിയിൽ നിന്നേ വിറ്റു പോകും. അപ്പോൾ ഒരു ഫാമിലിയിലെ പല മെമ്പേഴ്സും പല രാജ്യങ്ങളിലായിട്ട് പലയിടങ്ങളിലായിട്ട് വിൽക്കപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് അവർ ചിലപ്പോൾ കുട്ടികൾ മാത്രം ബാക്കിയാവും, വൈഫ് മാത്രം ബാക്കിയാവും, ഫാദർ മാത്രം ബാക്കിയാവും, അങ്ങനെയൊക്കെയായിരുന്നു.
അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഫുഡോ ഒന്നും വഴിയിലുണ്ടാവില്ല. അപ്പം പലരും മരിച്ചു പോവും, ചിലർ മരിക്കാറായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യങ്ങൾ. ഇതൊക്കെ അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.